Hi friends, welcome back my channel. അപ്പോൾ ഇത് കുറച്ച് ദിവസങ്ങളായി ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ മടിയൊന്നുമല്ല, എന്തുകൊണ്ടോ ഒരു ചെറിയൊരു ഇതായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്നൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിഷയം എന്തെങ്കിലും നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പോൾ അസുഖങ്ങളൊക്കെ എന്താ പറയുക, നമ്മളിപ്പോൾ ആദ്യമൊക്കെ എൻ്റെ ആദ്യത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ, ഇപ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ടിരിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്നവരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ളവർ മാത്രം, അല്ലാതെ ഇപ്പോൾ നമ്മൾ വെറുതെ ഒരു ചാനൽ എൻ്റെ ചാനൽ ഇത് കാണണം എന്ന് ഞാൻ നിർബന്ധിക്കില്ല. നമ്മളിപ്പോൾ ഒരു സംഭവം സെർച്ച് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടതല്ലേ സെർച്ച് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് കാണുന്നവരാണ്, അതുപോലെ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോസ്, എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവരോട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനതിൽ എൻ്റെ അനുഭവങ്ങൾ ഞാൻ ഒരുപാട് പറയുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് എനിക്ക് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ അസുഖം തിരിച്ചറിഞ്ഞതെന്നൊക്കെ ഞാനതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വ്യൂസ് നിങ്ങൾക്കാണെങ്കിലും ഒരുപാട് thanks ഉണ്ട്. ഞാനിപ്പോൾ ഇടും ഓരോ വീഡിയോസ് ഇടുമ്പോഴും അതിനപ്പോൾ കമൻറ്റ് ഇടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓരോന്നൊക്കെ ചെയ്യാനൊക്കെ ആയാലും വലിയ പ്രശ്നമില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട്. അപ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ എല്ലാവർക്കും നല്ല ചൂട് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അസുഖമുള്ളവർക്കായാലും അല്ലെങ്കിൽ സാധാരണ ഒരാളോട് സംസാരിക്കുകയാണെങ്കിലും അപ്പോൾ അവർ അവരുടെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും അവർക്കും ബോഡി നല്ല ചൂടായിട്ടിരിക്കണ ക്ലൈമറ്റിൻ്റെ ഒക്കെ തന്നെയാണെന്നുള്ളത്. എങ്കിലും സമാധാനമുണ്ട്. നമ്മളിപ്പോൾ അന്നൊക്കെ റേഡിയേഷനൊക്കെ കഴിഞ്ഞിരിക്കണ സമയത്ത് ഇവിടെ സനാതലത്തിലൊക്കെ ആയിരുന്നപ്പോൾ ഒക്കെ തന്നെ ഭയങ്കര ചൂട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാലും അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ തലയിൽ അന്ന് എണ്ണ കാച്ചിയ വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ, കുഴപ്പമില്ല. ഞാൻ എനിക്കങ്ങനെ എന്ത് തേച്ചാലും ഒരു പ്രശ്നമുള്ള ഒരു വ്യക്തിയല്ല. അതായത് എന്ത് തേച്ചാലും കുഴപ്പമില്ല. അപ്പം എനിക്കിതിൽ കമൻറ്റ് വന്നിരുന്നു ഉലുവ ഒക്കെ തേക്കാനായിട്ട്, നെല്ലിക്ക. അപ്പം ഞാൻ ഉലുവയും അതുപോലെ തന്നെ നെല്ലിക്ക, പിന്നെ കറ്റാർവാഴ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതൊക്കെ തലേദിവസം വെള്ളത്തിലിട്ട് രാവിലെ അരച്ച് ഒരു അര മുക്കാൽ മണിക്കൂർ ഞാൻ തലയിൽ വെക്കുന്നുണ്ട്. ആദ്യം ഞാനിവിടെ ഇങ്ങനെ മുടിയിൽ മാത്രമേ വെച്ചിരുന്നത്. പക്ഷേ ഞാൻ രണ്ട് ദിവസം അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇവിടം വരെ ഒരു ഒരു ഓക്കെയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചൂട് പോലെ തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് അത് ജസ്റ്റ് അപ്പം അത് തലയിലും മുഖത്തൊക്കെ ഒന്ന് ഇതാക്കി പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയും. പിന്നെ എനിക്ക് നീർപ്പിടുത്തം നീർക്കെട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓക്കെയാണ്. അപ്പം ഞാനത് ഒന്നരാടം അല്ലെങ്കിൽ മിക്കതും ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തലയ്ക്ക് ഇത്തിരി ചൂട് കുറവാണ്, ഓക്കെയാണ്. മുടി വന്ന് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഉള്ളു കുറവാണ്. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ വന്ന് തുടങ്ങിയല്ലോ, അതൊക്കെ ശരിയാവും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് പേരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല, പക്ഷേ നമ്മൾ കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. ആർ സി സിയിൽ പോയിട്ട് ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോരുത്തരെ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ അതിലൊന്ന് രണ്ട് പേരെ കുറിച്ചിട്ട് ഞാൻ പറയുന്നത്.
ഒന്ന്, ഞങ്ങൾ സർജറിക്കൊക്കെ മുന്നേ ഒരു സ്ഥലത്ത് താമസിച്ചു. ഹോസ്പിറ്റലിൻ്റെയൊക്കെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങളവിടെ പോയിട്ടില്ല. പക്ഷെ അവിടെ ഒരു കുട്ടീനെയും അച്ഛനെയും പരിചയപ്പെട്ടു. കുട്ടീന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മൂന്നര വയസ്സ് നാല് വയസ്സ് ആ എൽ കെ ജിക്കൊക്കെ പോകാനുള്ള ഒരുങ്ങി നിൽക്കണ കുട്ടിയാണത്. പോയി തുടങ്ങിയോന്ന് അറിയില്ല, എങ്കിലും ആ ഒരു പ്രായമാണ്. നല്ലൊരു മോനാണ്. അപ്പോൾ കുട്ടിക്ക് അസുഖമാണെന്ന് നമുക്ക് കണ്ടാൽ അറിയാം, എങ്കിലും അവൻ നടക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആളാണ് അറിയുന്നത്, അതായത് ആ കുട്ടിക്ക് അസുഖം വന്നപ്പോൾ ആ കുട്ടിയുടെ അമ്മ ആ കുട്ടീനെ ഉപേക്ഷിച്ച് പോയി. ആ കുട്ടീനെ മാത്രമല്ല, അച്ഛനും അമ്മേനെയും, സോറി അച്ഛനെ കുട്ടീനെയും കൂടെ ഉപേക്ഷിച്ചിട്ടാണ് ആ സ്ത്രീ പോയത്. അത് പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനാകെ ഷോക്കായിപ്പോയി. സാധാരണ അച്ഛന്മാരാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഇപ്പോൾ ഭാര്യയ്ക്ക് അസുഖം വന്നു, അല്ലെങ്കിൽ മക്കൾക്ക് അസുഖം വന്നു, അല്ലെങ്കിൽ കുറേ കുട്ടികളായപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോവാന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റായിരുന്നു, അമ്മയാണ് ഉപേക്ഷിച്ച് പോയത്. സാധാരണ ആർ സി സിയിലൊക്കെ കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ പേരൻസ് ഉണ്ടാവണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ കുട്ടികളുടെ കൂടെ നമ്മൾ പേരൻസിനെ എപ്പോഴും അവർ നിർത്തും. മുതിർന്നവർക്കാണ് പേരൻസ് ആരും ബൈസ്റ്റാൻഡേഴ്സിനൊന്നും നിർത്താത്തത്. പക്ഷെ കുട്ടികളുടെ കൂടെ പേരൻസ് എപ്പോഴും വേണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും അടുത്ത് നമ്മൾ താമസിക്കണം. എപ്പോഴാണ് അവർക്ക് ബുദ്ധിമുട്ടുകൾ വരിക, പനി വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ സോറി, സൗണ്ട് അടക്കി പിടിക്കട്ടോ. അപ്പോൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യണം. അപ്പോൾ ഈ കുട്ടീനെ കൊണ്ട് നടക്കുന്നതൊക്കെ ഈ കുട്ടിയുടെ അച്ഛൻ മാത്രമാണ്, വേറെ ആരുമില്ല. അപ്പോൾ നമ്മൾക്ക് ഒരു ചിന്ത വരും, എന്തുകൊണ്ടാണ് ആ കുട്ടിയുടെ കുട്ടീനെ അമ്മ ഉപേക്ഷിച്ച് പോയെന്ന്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് നാളും കൂടെ ഒന്ന് പിടിച്ച് നിൽക്കായിരുന്നില്ലേ, പിന്നീട് അവർക്ക് പോവായിരുന്നു. പക്ഷെ അങ്ങനെയുണ്ട് മനുഷ്യർ. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ ഒരു കീമോ കീമോയ്ക്ക് മുന്നേ അല്ല സോറി കീമോയ്ക്ക് മുന്നല്ല, ഞാനൊരു ടെസ്റ്റ് സ്കാനിങ് ഒക്കെ ചെയ്യണ സമയത്താണ് ഞാൻ വേറൊരു കുട്ടി വീൽ ചെയറിൽ, ഒരു പത്തിരുപത്തേഴ് വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടി വീൽ ചെയറിൽ വരുന്നത് കണ്ടത്. അപ്പോൾ ആ കുട്ടിയുടെ മുഖം ആകെ വിഷമത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ വീൽ ചെയറിൽ അവിടെ സാധാരണ നിറയെ നിറയെ നടക്കാൻ പറ്റാത്തവരൊക്കെ വീൽ ചെയറിൽ അസുഖം വന്നവരൊക്കെ കാണാറുണ്ട്. പക്ഷെ ആ കുട്ടിയുടെ മുഖമൊക്കെ ആകെ ടെൻഷനായിട്ടാണ് ഇരിക്കുന്നത്. കൂടെ ഒരു നല്ലൊരു പയ്യൻ അതിനുണ്ട്, കുട്ടിയും സുന്ദരിയാണ് ഉണ്ട്. അപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖത്തിൻ്റെ ഒരു ഇതുകൊണ്ട് ആ കുട്ടി വീൽ ചെയറിൽ വന്നതാണെന്നാണ്. പിന്നീടാണ് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ആ കുട്ടിക്ക് പോളിയോ ബാധിച്ചിട്ട് കാല് രണ്ടും അപ്പോൾ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണ്.
പക്ഷെ എന്നിട്ടും ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, നല്ലൊരു പയ്യനുണ്ട് കൂടെ. ആ പയ്യനാണ് കൊണ്ട് നടക്കുന്നതൊക്കെ. അപ്പോൾ കുട്ടിക്ക് വിഷമം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇങ്ങനെ തടിപ്പ് തോന്നിയിട്ട് ബ്രസ്റ്റിന് തന്നെയാണ് ക്യാൻസർ സ്ഥിരീകരിച്ചു. അപ്പോൾ ആദ്യം ആ കുട്ടിക്ക് കീമോ ആണ് പറഞ്ഞത്, പിന്നെ സർജറി എന്നുള്ളതിലാണ് സംസാരിച്ചത്. പക്ഷേ ആ കുട്ടി ആകെ വിഷമത്തിലാണ്. വിഷമിക്കാണ്ടിരിക്കുമോ? കാരണം അതാണ് അവസ്ഥ. കാരണം ചെറുപ്പമാണ്, പത്തിരുപത്തേഴ് വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾ, ഒന്നോ രണ്ടോ വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് പോളിയോ ഇത് വന്നിട്ട് പോലും ആ പയ്യൻ ആ കുട്ടീനെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അത് ആ അവരുടെ നല്ലൊരു മനസ്സാണത്. എന്നിട്ടും എന്താ പറയുക, ഈ അസുഖം വന്നു പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കൊന്ന് ഒരു ഉള്ളൊന്ന് പടച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ നമ്മുടെ മുന്നിലൂടെ കുറേ കഥാപാത്രങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എനിക്ക് അങ്ങനെ ഒരു നിരീക്ഷിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഇതാക്കാനൊക്കെ ഭയങ്കര ഉള്ളുകൊണ്ടൊരു ഇതുള്ളത് കൂട്ടത്തിലാണ്. അപ്പോൾ ആ ആ പയ്യൻ ആ കുട്ടീനെ, അപ്പോൾ ഈ പെൺകുട്ടി അറിഞ്ഞിട്ടുള്ള വിഷമത്തിലും എന്തോ ടെസ്റ്റിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു സ്കാനിങ്ങിൻ്റെ ആ സ്ഥലത്തായിരുന്നു തോന്നുന്നുണ്ട്, മാമോഗ്രാം അങ്ങനെ എന്തോ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അവിടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടി ഇരുന്ന് സങ്കടത്തോടെ കരഞ്ഞ് പറയുന്നുണ്ട്, നീ പോയിക്കോ നീ പോയിക്കോ എന്നെ ഉപേക്ഷിച്ച് പോയിക്കോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഞാൻ അന്ന് പകച്ചു, അല്ലെങ്കിൽ ഇതൊരു ഇതെനിക്ക് ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുത്തു. കാരണം ഇങ്ങനെ വന്നു, ഈ കുട്ടിക്ക് വീണ്ടും അസുഖം ഇത് വന്നു എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പോൾ തന്നെ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പോയി നിന്ന് സംസാരിച്ചു, എന്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ കുട്ടിക്ക് പേടിയാണ്, ഇനിയിപ്പോൾ കീമോ തുടങ്ങുകയാണ്, എങ്ങനെയാണ്. പിന്നെ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ കുട്ടി ഇങ്ങനെ ഇഴഞ്ഞ രീതി, ഇഴ മീൻസ് കൈ ഇങ്ങനെ കുത്തി കുത്തിയിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ സാധാരണ കുടുംബമാണ്, അപ്പോൾ അത് ബുദ്ധിമുട്ട്. അപ്പം ആ കുട്ടിക്ക് കീമോ ആയിരുന്നു ആദ്യം പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ്, അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ അവർ തമിഴാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സർജറി നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല, കീമോ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. എൻ്റെ കീമോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, എനിക്കത് അത്ര ഓർമ്മയില്ല, പക്ഷെ ആ ഒരു അവസരത്തിലാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ആ കുട്ടി ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ആ കുട്ടിയോട് ഇങ്ങനെ എനിക്ക് നേരിട്ടിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ, കാരണം ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ ഞാൻ പറയണ മലയാളം ഞാൻ എനിക്ക് തമിഴും എനിക്ക് മനസ്സിലാവും, പക്ഷെ ഞാൻ പറയും, പക്ഷെ ഞാൻ പറയുന്ന <laughs> തമിഴ് ആ കുട്ടിക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ ആ ഹസ്ബൻഡായിട്ട് നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടി വിളിക്കാറുണ്ട്, അപ്പോൾ നമ്മളങ്ങനെ സംസാരിക്കാറുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് വരുമ്പോൾ ലാസ്റ്റ് ദിവസം, ലാസ്റ്റ് റേഡിയേഷൻ്റെ ദിവസം ഞാൻ കണ്ടു. അപ്പോൾ ആളുടെ മുടിയൊക്കെ പോയിരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വിഷമം, അല്ലെങ്കിൽ ആ മുഖത്തുള്ള ആ ഒരു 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 ഇത് ലാസ്റ്റ് ദിവസം കണ്ടപ്പോൾ ഉണ്ടായിരുന്നില്ല, നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. കീമൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ പോയി. അപ്പോൾ അവർ മറ്റേ ഇതൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്തത് സർജറിയാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കീമോ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ഡോക്ടേഴ്സ് നട നടക്കാനും അത്യാവശ്യം നമ്മുടെ ബോഡിയൊക്കെ ഇങ്ങനെ കിടന്ന കിടപ്പ് കിടക്കരുതല്ലോ അതൊക്കെ പറയും. അപ്പോൾ ആ കുട്ടിക്ക് അത് നടക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അപ്പോൾ ശരീരം ഒന്ന് ഇത്തിരി വെയിറ്റ് ഇത്തിരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി അവനെ കണ്ടു, കാണുമ്പോൾ സംസാരിച്ചു ഒക്കെ സംസാരിച്ച് ലാസ്റ്റ് ആ കുട്ടീനെ കഴിഞ്ഞിട്ടായിരുന്നു എന്നെ. അപ്പോൾ അതുവരെ ഞാനവിടെ മിണ്ടാതിരിക്കായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ പോയിട്ട് മൂന്നരയ്ക്കായി ഡോക്ടറെ കണ്ടപ്പോൾ. അപ്പോൾ ആ കുട്ടി ഇറങ്ങി വരുമ്പോൾ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്, ചുറ്റുപാടൊന്നല്ല നോക്കണം, പക്ഷെ അതെൻ്റെ മനസ്സിൽ ഉറക്കെ വിളിച്ച ഷീന അടുത്തത് നിങ്ങളുടെയാണ്, നിങ്ങളെയാണ് വിളിക്കണതെന്ന് പറഞ്ഞിട്ട് ഇത്രയധികം ആൾക്കാരുണ്ടായിട്ട് ആ കുട്ടി ഉറക്കെ വിളിച്ച് പറഞ്ഞു പോയത്. അപ്പോൾ ആ പയ്യൻ ആ കുട്ടീനെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. പ്രാവശ്യം ഉമ്മയാണ് കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുണ്ട് മനുഷ്യർ. പിന്നെ പറയുകയാണെങ്കിൽ വേറെ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. വേറൊരു ഇത്, അച്ഛനമ്മയും പിരിയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് മോന് ബ്ലഡ് ക്യാൻസർ. അപ്പോൾ അവരും എനിക്ക് അവരോട് ഒരു ബഹുമാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടു പേരും ആ കുട്ടീനെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. മോളെ മോൾ മീൻസ് മോനാണ് അസുഖം. ആളുടെ അമ്മയാണെങ്കിലും ആ കുട്ടീനെ ഞാൻ ഞാൻ ആലോചിക്കും ഇത്രയും നന്നായിട്ട് എങ്ങനെയാണ് കുട്ടികളെ നോക്കേണ്ടത്, അതുപോലെ ഇത്ര സമയം വെച്ചിട്ട് ഭക്ഷണം കൊടുക്കേണ്ട കാര്യത്തിലായാലും മരുന്ന് കൊടുക്കേണ്ട കാര്യത്തിലായാലും വളരെ മനോഹരമായിട്ടാണ് അവർ നോക്കുന്നത്. അതുപോലെ ആ കുട്ടിയുടെ അച്ഛനായാലും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് അവർ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതും വേറൊരു മുഖം. പിന്നെ എൻ്റെ കാര്യം എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് സഹായിക്കാനുണ്ടായിരുന്നു കേട്ടോ. പ്രാർത്ഥന കൊണ്ടും നമുക്ക് ഒരുപാട് പേര് സഹായിക്കാനുണ്ടായിരുന്നു. അത് നമുക്കതിനെ അസുഖമാണെന്ന് പറയുമ്പോൾ തന്നെ പലർക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ ഇടുമ്പോൾ തന്നെ ആയാലും എന്നെ എൻ്റെ ഫ്രണ്ട്സിനൊന്നും എന്നെ ഈ രൂപത്തിൽ കാണാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ അവരും തന്നെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മളെ അടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ കേട്ടോ. എനിക്ക് അവർ എൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെയായിരുന്നു എന്ന് ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അവരല്ലേ നമ്മുടെ കൂടെ നമ്മൾ, ഞാൻ പറയാം ഞാനായിരുന്നു ഒപ്പനയിലൊക്കെ ഒരു അഞ്ച് വർഷം ഒക്കെ മണവാട്ടിയായിട്ട് തുടർന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ പഠിക്കാനൊക്കെ വളരെ മോശമായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളിൽ പങ്കെടുക്കലൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ഒരു ഒപ്പനയിൽ മണവാട്ടിയായിട്ട് പിടിച്ചിരുത്താന്നുള്ളൂ, അങ്ങനെ ഇരിക്കുള്ളൂ. അല്ലാതെ വേറെ ഡാൻസ് ഞാൻ കളി ഡാൻസ്, പാട്ട്, കഥ, പ്രസംഗം അതിനൊന്നും കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഒന്നും ഒന്നിനുമില്ല. ആകെ ഒരു മണവാട്ടിയായിട്ടിരിക്കുക എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ എപ്പോഴോ ഗൈഡിങ്ങിനൊക്കെ അഞ്ചിലാറിലൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ വലിയ താല്പര്യങ്ങളൊന്നുമില്ല. ഡാൻസ് പഠിക്കാൻ ആദ്യം പോയിരുന്നു, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാനൊന്നും അങ്ങനെ താല്പര്യമൊന്നുമില്ല. എൻ്റെ ചെറുപ്പകാലത്ത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കേഷനൊക്കെ ആകുമ്പോൾ എൻ്റെ അമ്മായിമാരുടെ വീടുണ്ട്. ഞാൻ കൂടുതലും ചിയ്യാരം പെരിഞ്ചേരിയിലൊക്കെയാണ് എൻ്റെ അമ്മായിമാർ. അവിടെയാണ് ഞാൻ കൂടുതലൊക്കെ വെക്കേഷൻ സമയങ്ങളിലൊക്കെ പോയി നിൽക്കാറ്. പെരിഞ്ചേരിയിൽ എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ ഞാൻ അവിടെ നിന്നാണ്, രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെരിഞ്ചേരിയിൽ നിൽക്കും, അതുപോലെ ചിയ്യാരത്ത് ചിയ്യാരത്ത് ക്രൈസ്റ്റ് ബിസ്ക്കറ്റ് കമ്പനി ആ ഭാഗത്ത് എൻ്റെ അമ്മായിയുടെ വീടുണ്ട്, അവിടെ നിൽക്കും. അതൊക്കെയാണ് എനിക്ക് വലിയ കാര്യം. അല്ലാതെ ഡാൻസ് പഠിക്കുക, പാട്ട് പഠിക്കുക അതിനോടൊന്നും താല്പര്യമില്ല. അവിടെ പോയി നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ വെക്കേഷൻ സമയങ്ങളിലൊക്കെ എൻ്റെ പരിപാടികൾ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒന്നിലും അത്ര ആക്റ്റീവ് ഒന്നല്ലായിരുന്നു. പഠിക്കാനും വളരെ മോശമായിരുന്നു. പിന്നെ അങ്ങനെ അതൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്ക്, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ എന്നെ ഞാനിങ്ങനെ ആവുന്നത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോൾ വിഷമമുള്ള കാര്യമാണ്. അവരിപ്പോഴും പറയും നിനക്ക് മുടിയൊക്കെ വരട്ടെ അപ്പം നിന്നെ കാണാം വരാം എന്നുള്ളൊരിതാണ്. പക്ഷെ നമ്മൾ വിചാരിക്കാത്ത ചില കൂട്ടുകാരുണ്ട്. കൂട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ കാണുമ്പോൾ ഹായ് ബായ് അല്ലെങ്കിൽ ചിരിക്കുന്ന ഒരു മുഖമുണ്ട്. അങ്ങനെ അങ്ങനത്തെ ഒരു കുട്ടിയെ ഫ്രണ്ട്, അവർ അവരൊക്കെ നന്നായി പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. എനിക്ക് ആദ്യം അവരൊക്കെ മെസ്സേജ് അസുഖം വന്നിട്ട് മെസ്സേജ് അയക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഏ ഇവളെനിക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുവോ എന്നുള്ള തോന്നൽ. നമ്മളിപ്പോൾ എത്ര വലുതായാലും എത്ര വയസ്സായാലും നമ്മുടെ കൂടെ പഠിച്ചവർ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒക്കെ നമ്മളിപ്പോഴും ആ എന്താ പറയുക, എനിക്കറിയില്ല, ഞാനെപ്പോഴും ആ ഒരു പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ പതിനാല് വയസ്സ് ആ ഒരു ഏജിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ടാണ് ചിന്തിക്കുന്നത്, ഇവളെന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു, എൻ്റെ വിശേഷങ്ങൾ ചോദിക്കുന്നു എന്നൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവരോടൊരു ബഹുമാനം തോന്നും. അതുപോലെ എനിക്ക് ഒരു സങ്കടം സങ്കടം ഒരു സന്തോഷം കൊണ്ട് സങ്കടം തോന്നിയൊരു കാര്യമുണ്ട്. ഈ പറഞ്ഞ പോലെ ഹായ് ബായ് ബന്ധമാണ്, അല്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ഒരു സംഭവത്തിലുള്ള ഒരു കൂട്ടുകാരല്ലായിരുന്നു ഒരു കുട്ടി. അവ അവൾ ടീച്ചറാണ്. ബംഗ്ലാവിൻ്റെ അടുത്ത്, ഞാൻ കരുവന്നൂർ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റിലാണ് പഠിച്ചത്, ബംഗ്ലാവിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ അവൾക്ക് എന്നെ കണ്ടിട്ട് വിഷമമായിട്ട് അവൾ മെസ്സേജ് അയച്ചു. അവൾക്കാണെങ്കിൽ നിറയെ എന്താ പറയുക, നിറയെ മുറ്റുള്ള മുടിയൊക്കെ ഉള്ളൊരു കുട്ടിയാണ്. അവളെന്നോട് ചോദിച്ചു, എടീ എൻ്റെ മുടി ഞാൻ ഞാൻ നിനക്ക് ഡൊണേറ്റ് ചെയ്താൽ നിനക്ക് എന്തെങ്കിലും ചെയ് നിനക്കതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഞാനിതിന് മുന്നേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് മുടി ഡൊണേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടും അതാർക്കാ കിട്ടണമെന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത്ര നാളില്ലാത്ത അല്ലെങ്കിൽ ആ നിമിഷം വരെ ഇല്ലാത്ത ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അയ്യോ എനിക്ക് മുടിയുടെ ആവശ്യമുണ്ടോ, അങ്ങനെ എനിക്കങ്ങനെ തോന്നി, അയ്യോ എനിക്ക് മുടിയുടെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ എനിക്കതൊരു കുറവാണോ, അവൾ എനിക്ക് കുറവാണെന്നുള്ള രീതിയിലല്ല, അവളൊരു നല്ല മനസ്സുകൊണ്ടാണ് ചോദിച്ചത്. പക്ഷെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി, അയ്യോ അവൾ എന്നോട് അങ്ങനെ ചോദിച്ചില്ലേ. എനിക്ക് സന്തോഷം, സങ്കടം, എന്താ ആ സമയത്ത് വന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കുറേ മനുഷ്യന്മാർ നമ്മൾ വിചാരിക്കാത്ത പോലെ അങ്ങനെയൊക്കെ ഉണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇടയിലും ഒക്കെ ഉണ്ടാകും ഇങ്ങനത്തെയൊക്കെ ഓരോ മനുഷ്യ മനസ്സുകൾ. അപ്പോൾ എന്താ പറയേണ്ടതെന്ന് ഇപ്പോൾ എനിക്ക് തന്നെ അറിയില്ല, ആകെ കൺഫ്യൂഷനായി പോയി, സങ്കടം വന്നു. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ പല രീതിയിലാണ് മനുഷ്യരൊക്കെ. ഞാനും ഇപ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഒരു നൂറിൽ എനിക്ക് ഞാൻ കൊടുക്കുന്ന എൻ്റെ ഒരു മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണമല്ലോ നമുക്കൊക്കെ മാർക്ക്, നമുക്കൊന്നും മാർക്ക് നിശ്ചയിക്കാൻ നമ്മളൊന്നും ആരുമല്ല. എങ്കിലും ഞാൻ പെർഫെക്റ്റ് അല്ല, നമ്മളെല്ലാം കൊണ്ടും തികഞ്ഞവരല്ല, ഞാൻ ഒരിക്കലും അല്ല. അപ്പോൾ അപ്പോൾ പക്ഷേ ചില അത്രയ്ക്കും ക്രൂരത ആവാതിരിക്കുക, ക്രൂരത അത്രയ്ക്കും നമ്മൾ കാട്ടാതിരിക്കുക, മറ്റുള്ളവരോട് മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, ക്രൂരന്മാരാവാതിരിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവരും നമ്മളൊക്കെ മനസ്സ് ഓരോ മനുഷ്യന്മാരെ നമ്മളൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എൻ്റെ ആദ്യത്തെ വീഡിയോസ് നിങ്ങളേക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അസുഖമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്കും മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ. പിന്നെ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇത് കഴിയുമ്പോൾ നമുക്ക് ഓരോ അസുഖം ഓരോ അതൊക്കെ ഓരോ കാലഘട്ടത്തിലാണ്. പിന്നെ എന്ത് വന്നാലും നേരിടാനുള്ളൊരു മനസ്സും നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കമൻറ്റുകളും കാര്യങ്ങളും അതുപോലെ നമ്മുടെ ചാനലിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇട്ടാൽ മതി. ഞാനത് നോക്കിയിട്ട് നമുക്കതുപോലെ ചെയ്യാം. Okay, bye.